AK വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരി രൂപതയിലെ SP കോളേജിലാണ്. ഇവിടെ 2025 അമ്മമാർ പങ്കെടുക്കുന്ന ഒരു മെഗാ മാർഗംകളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പം മാതൃദീപ്തിയാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ചങ്ങനാശ്ശേരി രൂപതയിലെ എല്ലാ പള്ളികളിൽ നിന്നും ഇവിടെ കുട്ടികളും അമ്മമാരും എല്ലാം വന്ന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവൻ കാണണം കേട്ടോ. നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചയിലേക്ക് പോകാം.
നമ്മൾ കാത്തിരുന്ന മെഗാ മാർഗംകളി 2025.
ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും മാർഗംകളി പിള്ളേരെ കണ്ടത്. ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ മാർഗംകളിക്കൊക്കെ കൊണ്ടുപോകുമായിരുന്നു, സമ്മാനം മേടിക്കുമായിരുന്നു. അപ്പം ഇന്ന് ചങ്ങനാശ്ശേരി രൂപതയിലെ SD college ഗ്രൗണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ 2025 അമ്മമാരുടെ മാർഗംകളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പം ഇത് മാതൃദീപ്തിയുടെ വകയായിട്ടാണ്. ചങ്ങനാശ്ശേരി രൂപതയിലുള്ള എല്ലാ പള്ളിയിൽ നിന്നും ഉള്ള ആളുകൾ പിന്നെ അമ്മമാര് ഇവിടെ പരിപാടിക്ക് വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പം 2000 ജൂബിലി വർഷമാണ്. ഈ വർഷം മുഴുവൻ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തുടക്കമാണ് ഈ മാർഗംകളി. ഇത് ഗിന്നസ് റെക്കോർഡ് ഭേദിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം 2025 ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു മെഗാ മാർഗംകളി ഇതുവരെ ഇങ്ങനെ ആരും നടത്തിയിട്ടില്ല. നിങ്ങൾ ഏത് പള്ളിക്കാരാ?
Thrikkodithanam saint Xavier's forane church.
Church. നിങ്ങളുടെ ആ പള്ളിയിൽ നിന്ന് എത്ര പേര് വന്നിട്ടുണ്ട്?
ഞങ്ങൾ 11 പേര്.
11 പേര് വന്നു. അതിനകത്ത്
3
എട്ട് പേര് കളിക്കാരും 3 പാട്ടുകാരും
അങ്ങനെ എല്ലാ പള്ളിയിൽ നിന്നും കളിക്കാനും പാടാനും ആയിട്ട് ആളുണ്ട്.
വന്നിട്ടുണ്ട്.
അങ്ങനെയാണ് വന്നേക്കുന്നത്.
ഓ, അത് ശരി.
ഞങ്ങൾ ഈ ഗിന്നസ് റെക്കോർഡ് മേടിക്കാൻ വേണ്ടി വന്നവരാണ്.
വേദിക്കാൻ ആണ്.
മാർഗംകളിയിൽ വന്ന് പങ്കെടുക്കാനായിട്ട് വന്നു. അത് നമുക്ക് നല്ല ഒരു അനുഭവമായിട്ട് തീരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
അതുപോലെ തന്നെ നല്ല പെർഫോം ആയിരിക്കും എന്നുള്ള ഒരു
പെർഫോം ചെയ്യും. അതുപോലെ
വിശ്വാസം ഉണ്ട്.
വിശ്വാസമുണ്ട്.
മാതാവ് അത് കാത്തുകൊള്ളും.
മാതാവും എല്ലാം
സംഘാടകരൊക്കെ നല്ലതാണ്. ഇതുവരെ
ഞങ്ങൾ നല്ല പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ഇതുവരെ നല്ല ഒരു
നിങ്ങൾ എത്ര ദിവസമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു?
ഒരുപാട് ഞങ്ങൾ 3-4 മാസമായിട്ട് പ്രാക്ടീസ് ചെയ്യുക ഇതിനു വേണ്ടി തന്നെ.
അപ്പൊ ഇവിടുന്ന് ഇത് ഡാൻസ് അയച്ചു തന്നു.
നിർദ്ദേശങ്ങൾ തരുമായിരുന്നു.
നിർദ്ദേശം അനുസരിച്ച് ഇവിടുന്ന് ഒരു സാറ് ഞങ്ങൾക്ക് ക്ലാസ് ഇട്ട് തന്നു.
അതെ, ഈ നിർദ്ദേശം
ആ
അതിന് പ്രകാരം ഞങ്ങൾ വീഡിയോ കണ്ട് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ പഠിച്ച് ഞങ്ങൾ വന്നിട്ടുണ്ട്.
ആ
ഒരു ദിവസം റിഹേഴ്സലിനും വന്നു.
ഇനിയിപ്പം റിഹേഴ്സൽ
റിഹേഴ്സലിന് വല്ലവരും
ഇന്നലെ
തല
ഇവിടെ വന്നോ?
ഗ്രൗണ്ടിൽ മിനിഞ്ഞാന്ന് ഞങ്ങൾ എല്ലാവരും വന്നു,
മിനിഞ്ഞാന്ന്
ആ
നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു അന്നിവിടെ.
അപ്പൊ എല്ലാ പള്ളിക്കാരും മിനിയാന്ന് വന്നോ? ഇല്ലേ?
കുറച്ച്.
ഓൾമോസ്റ്റ് വന്നു.
ആ.
ബാക്കി ഇന്ന് ഒരുപാട് ദൂരത്തുനിന്നുള്ളവരൊക്കെ ഇന്നായിരിക്കും വന്നത്. പക്ഷെ നന്നായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
അപ്പോൾ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെഗാ മാർഗംകളി കളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പേരെ കണ്ടു. അവരോടൊന്ന് ചോദിക്കട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു കളിയൊക്കെ?
അടിപൊളിയായിരുന്നു. വളരെ സന്തോഷം.
നിങ്ങൾ എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തു?
ഞങ്ങൾക്കിപ്പോൾ ഒരു 2-3 മാസമായിട്ട് തന്നെ ഇതിന്റെ തന്നെ വീഡിയോ ആയിട്ടും ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ അയച്ചു തരും. അതിൽ ഓൺലൈനായിട്ട് തന്നെ ഞങ്ങൾ പരിശീലനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, അത് ശരി.
ഏത് സ്ഥലത്തുള്ളവരാ?
ഞങ്ങൾ കുമരങ്കരി.
ചങ്ങനാശ്ശേരി
ചങ്ങനാശ്ശേരി രൂപതയുടെ കുമരങ്കരിയിൽ.
അങ്ങനെ ഇപ്പൊ ഒരു മാസം പഠിച്ചോ?
ഒരു മാസമല്ല, അതിൽ കൂടുതൽ, 3 മാസത്തോളം ഞങ്ങൾ ട്രെയിനിങ് തന്നുകൊണ്ടിരിക്കുവായിരുന്നു. പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ഓൺലൈൻ പ്രാക്ടീസ് ആയിരുന്നു.
കൊള്ളാം, അടിപൊളിയായി.
അതെ അതെ.
മാർഗംകളി ഇത്
കലോത്സവത്തിന് കളിക്കാൻ വേണ്ടി ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. അത് ഞങ്ങൾ പരമാവധി ഞങ്ങൾ പ്രയോജനപ്പെടുത്തി. ഞങ്ങൾ എല്ലാവരും നന്നായി
എല്ലാവരും നല്ല തെറ്റിക്കാതെല്ലാം കളിച്ചു.
കളിച്ചു കളിച്ചു.
അപ്പൊ നിങ്ങളുടെ ഗ്രൂപ്പിൽ പാട്ടുകാരുണ്ടായിരുന്നു?
പാട്ടുകാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ 10 പേര് പാട്ടുകാരുണ്ടായിരുന്നു. 10 പേര് കളിക്കാനും ഉണ്ടായിരുന്നു. മൊത്തം 20 പേരാണ് ഞങ്ങൾ പങ്കെടുത്തത് കുമരങ്കരിയിൽ.
ഓരോ പള്ളിയിൽ നിന്നും ഉണ്ടായിരുന്നു?
ഇല്ല, പാട്ടുകാർ ഓരോ പള്ളിയിൽ നിന്ന് ഇത്രയും കാണത്തില്ല.
കളിക്കാനുള്ള
ഉണ്ട്, എല്ലാ പള്ളികളിൽ നിന്നും, എല്ലാ യൂണിറ്റിൽ നിന്നും ഉണ്ട്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പുറമെയുള്ള എല്ലാ യൂണിറ്റിൽ നിന്നും ആൾക്കാരുണ്ട്.
അപ്പൊ രണ്ട് അമ്മച്ചിമാരെ കിട്ടിയിട്ടുണ്ട്. അവരോട് ചോദിക്കാം. എന്നാ പേരെന്നാ?
എന്റെ പേര് ജൈനമ്മ.
ജൈനമ്മ.
എന്റെ പേര് ലീലാമ്മ.
ലീലാമ്മ. നിങ്ങൾ രണ്ടുപേരും പാടാനായിട്ട് വന്നവരാ?
പാടാനായിട്ട് വന്നതാ. പാട്ട് പാടാൻ വന്നതാ.
ഇതും പാട്ട് പാടാൻ വന്നതല്ലേ?
അതെ അതെ.
അപ്പൊ നിങ്ങൾ ഇപ്പോഴാണോ ഈ പാട്ട് പഠിച്ചത്? ഈ മാർഗംകളിക്ക് വേണ്ടിയാണോ
നേരത്തെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഈ പാട്ട് തന്നെ. അപ്പൊ മാർഗംകളിയുടെ ആ പാട്ട് രണ്ടുപേരും ഇവര് പാടുമെന്ന് പറഞ്ഞു.
മേയ്ക്കമേന്ത പീലിയുമായി മിഴികോന്തും മേനിയും തെയ്தை പിടിത്തതെങ്കും കൈയും മെയ്യും എന്നേക്കും வாழ்கவே தெய்தை வாழ்க வாழ்க നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി தெய்தை குரான காக்க வேண்டும் வந்தவரோ நாமெல்லாம் தெய்தை அழிவு காலம் வந்தடுத்து அறிவு
അപ്പൊ ഇന്നത്തെ ഈ മെഗാ മാർഗംകളി 2025 പേരെ പഠിപ്പിച്ച സ്റ്റേജിലെ കളിപ്പിച്ച സാറ് എൻ്റെ അടുത്തുണ്ട്. എന്താ സാറേ പേരെന്താ?
പേര് ടോമി എന്നാണ് പേര്. ചെത്തിപ്പുഴയാണ് വീട്. ഞാൻ ക്രിസ്തു ജ്യോതി ഫ്രാൻസിസ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നു, ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പൊ എത്ര നാളായി?
ഞാനൊരു 25 വർഷത്തിന് മേളിലായി.
അപ്പൊ ഈ മാർഗംകളി നേരത്തെ മുതലേ അറിയായിരുന്നു?
നേരത്തെ മുതൽ ഞാൻ സ്കൂളിലെ 9th പഠിക്കുമ്പോൾ മുതൽ മാർഗംകളി പഠിച്ചു. പിന്നീട് സൺഡേ സ്കൂളിൽ.
അല്ല, അത് ലേഡീസിനുള്ള കളിയല്ലേ?
ആദ്യം ജെൻസ് ആൺകുട്ടികൾക്കായിരുന്നു ഇത് പരിപാടിയായിട്ട് ചെയ്തിരുന്നത്. പിന്നെ അത് കലോത്സവങ്ങൾ വന്നപ്പോഴേക്കും മാറിപ്പോയി.
പെൺപിള്ളേരുടെ ആയി അപ്പൊ സാറ് ഇത് സ്റ്റേജിലൊക്കെ പോയി സമ്മാനമൊക്കെ?
അങ്ങനെ ചെയ്തു. സ്റ്റേറ്റിലെ ഞാൻ നിലവിലെ CBSE സ്കൂളിലല്ലേ ഞാൻ കൂടുതൽ പഠിപ്പിക്കുന്നത്. പിന്നെ സൺഡേ സ്കൂളിലെ ഫൊറോന അതിരൂപത അങ്ങനെയാണ് പ്രൈസുകൾ വാങ്ങാറുള്ളത്.
അപ്പൊ ഇവിടെ ഈ ചങ്ങനാശ്ശേരി രൂപതയിലെ സ്കൂളിലാണ് സാറ് പഠിപ്പിക്കുന്നത്. ഇവിടെ വന്ന് ഈ ഇവിടുള്ളവരെയും ഈ മാർഗംകളി
ഇത് ഇപ്പം മാതൃവേദിക്ക് വേണ്ടി പഠിപ്പിച്ചിരിക്കുന്നത്.
പഠിപ്പിച്ചത്.
ഞാൻ ഓൺലൈനായിട്ട് പഠിപ്പിച്ചിരുന്നു. പിന്നീട് അത് ഓരോ ഫൊറോനകളിൽ പോയിട്ട് ക്ലാസ് ചെയ്തു. അങ്ങനെ 2025 വരെ പോയി അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കയറി വന്നു.
എല്ലാ ഫൊറോനയിലും പോയി ക്ലാസ്. ആ, കൊള്ളാം. എന്തായാലും 2025 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു മെഗാ മാർഗംകളി നടത്താൻ സാധിച്ചല്ലോ. അത് വൻ വിജയമായിരുന്നു അല്ലേ? നിന്ന് സ്റ്റേജ് വെച്ച് വലിയ അംഗീകാരമോ എന്തോ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയല്ലോ.
കിട്ടിയിരുന്നു. ഇന്ന് ഈ മെഗാമാർഗംകളിയുടെ ഈ പേരിലാണ് നടന്നിരിക്കുന്നത്, മാതൃവേദി നടത്തിയത്.
അതെന്തായിരുന്നു?
ഈ സർട്ടിഫിക്കറ്റ് ഇന്ന് എനിക്ക് സ്റ്റേജിൽ വെച്ച് തന്നിട്ടുണ്ട്.
റെക്കോർഡ് തന്നെയാണ് അല്ലേ?
അതെ.
അപ്പോൾ മാർഗംകളി എല്ലാം നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരെയും വരി വരിയായിട്ട് നിർത്താനും ഒക്കെ കുറേ നേരം എടുത്തു. എന്നാൽ 2025 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു മെഗാ മാർഗംകളി അടിപൊളി തന്നെ, നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.